ഹലോ, എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്നൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാൻ ഇന്ന് മോർണിംഗ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് weight കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയായിരിക്കും, എല്ലാവരും ഇപ്പം ഏറെക്കുറെ എല്ലാവരും തന്നെ ചെയ്യുന്ന ഒരു മെത്തേഡും കൂടെയാണ്. അതിൻ്റെ പേര് intermittent fasting എന്നാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു 20 കിലോ weight കുറച്ചത് ഈ ഒരു മെത്തേഡിലൂടെ മാത്രമാണ് കേട്ടോ. എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ഒരു മെത്തേഡാണ് intermittent fasting. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടി അത് ഷെയർ ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും അത് ചെയ്യാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കാണണേ. Intermittent fasting എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സമയം നമ്മൾ ഫാസ്റ്റിങ്ങിലിരിക്കും, ബാക്കിയുള്ള കുറച്ച് സമയം നമുക്ക് ഫുഡ് നോർമലി കഴിക്കാം. അപ്പോൾ ഇതിന് നമുക്ക് 24 മണിക്കൂറാണ് ഒരു ദിവസം. അപ്പോൾ പല പല രീതിയിൽ നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഒന്നുകിൽ നമുക്ക് 12 മണിക്കൂർ ഫാസ്റ്റിങ്ങിലേക്ക് പോവാം, എന്നിട്ട് ബാക്കി 12 മണിക്കൂർ നമുക്ക് നോർമലി ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈം ഫ്രെയിം. അല്ലെങ്കിൽ 14 മണിക്കൂർ ഫാസ്റ്റിങ്, ബാക്കി 10 മണിക്കൂർ ഫുഡ് കഴിക്കാം. അല്ലെങ്കിൽ 16 hours fast ചെയ്തിട്ട് ബാക്കിയുള്ള 8 hours food കഴിക്കുന്ന വിൻഡോ പീരീഡ്. അപ്പം അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം നമുക്ക് ഏത് മെത്തേഡാണ് സ്യൂട്ടബിൾ എന്ന്. അപ്പം നമ്മുടെ ബോഡിയുടെ ഇതനുസരിച്ചാണ്, പലർക്കും പല ടൈപ്പല്ലേ ബോഡി. അപ്പം അങ്ങനെ നമുക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ, അതായത് ഡയബറ്റീസ്, പ്രഷർ, അല്ലെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻസ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം, നിർബന്ധമാണ് കേട്ടോ. നമുക്ക് ഈ മെത്തേഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കൺസൾട്ടേഷൻ നമ്മൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ intermittent fasting കൊണ്ട് നമ്മുടെ ഫാറ്റ് കുറയും, നമ്മുടെ weight കുറയുന്നതിൻ്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ intermittent fasting ഇരിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് പ്രത്യേകിച്ച് മെറ്റബോളിസം ഒന്നും നടക്കുന്നില്ലല്ലോ. അന്നേരം നമുക്ക് അന്നേരമാണ് നമ്മൾ ജോലിക്ക് പോവായിരിക്കും, നമ്മളല്ലെങ്കിൽ മുറ്റം അടിക്കുന്നുണ്ടായിരിക്കും, പിള്ളേരുടെ കാര്യം നോക്കുക. അപ്പൊ അതൊക്കെ ചെയ്യാൻ നമുക്ക് ബോഡിക്ക് എനർജി വേണ്ടേ? ആ ഒരു എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മൾ ഫുഡ് കഴിക്കുന്നുമില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ബോഡിയിൽ പല ഭാഗത്തായിട്ട് ഫാറ്റ് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വയറിൽ അടിവയറിൽ ഫാറ്റ് ഉണ്ട്, അതുപോലെ കയ്യിലുണ്ട്, കഴുത്തിലുണ്ട്, കാലിലുണ്ട്. അപ്പം പല പല സ്ഥലങ്ങളിലായിട്ട് ഫാറ്റ് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബോഡി എന്ത് ചെയ്യും? ഈ ഫാറ്റിൽ നിന്നും എനർജി എടുക്കാൻ നോക്കും. അങ്ങനെ ഈ ഫാറ്റിൽ നിന്ന് എനർജി എടുക്കുമ്പം ആ ഒരു ഫാറ്റ് ലോസ് ആയിട്ട് നമ്മുടെ വെയിറ്റും കുറയും. പിന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക ഫാറ്റ് ലോസും ഉണ്ടാവും. അപ്പം അതും കൂടെ ഈ intermittent fasting വലിയൊരു ഗുണം തന്നെയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ഫാസ്റ്റിംഗ് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ഫാറ്റിൽ നിന്ന് നമ്മുടെ ബോഡി എനർജി എടുക്കുമ്പോൾ നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുന്നത്. അപ്പോൾ സ്ട്രിക്ട്ലി നിങ്ങൾ ഈ ഒരു ഫാസ്റ്റിംഗ് ഫോളോ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോസസ്സ് നടക്കുകയുള്ളൂ. ഈ ഒരു പ്രോസസ്സ് നടക്കുമ്പോഴാണ് നമ്മുടെ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഫാസ്റ്റിംഗ് ഇരിക്കുന്ന സമയത്ത് ലൈറ്റായിട്ട് പോലും ഭക്ഷണം കഴിക്കരുത് നിങ്ങൾ. ഓക്കെ.
അപ്പോൾ നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ രാത്രിയിലത്തെ ഡിന്നർ കഴിക്കുമ്പോൾ കഴിവതും എത്ര നേരത്തെ നമുക്ക് ഡിന്നർ കഴിക്കാവോ അത്ര നേരത്തെ കഴിക്കുക. അതായത് ഒരു 5:30 6 മണി ആ ഒരു സമയത്ത് നമ്മൾ ഡിന്നർ കഴിച്ച് നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ഒരു 6 മണിക്ക് നമ്മുടെ ഡിന്നർ കഴിഞ്ഞു എന്ന് വെക്കുക. 6 മണിക്ക് ശേഷം നമ്മൾ പിന്നെ കിടക്കുന്നോളം വരെ ഒന്നും കഴിക്കരുത്. പിന്നെ എന്താണ്, അപ്പോൾ നമ്മളിപ്പോൾ ഒരു 14 hours നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 6 മണിക്ക് നമ്മുടെ ഡിന്നർ കഴിഞ്ഞു, നമ്മൾ ക്ലോസ് ചെയ്തു. രാവിലെ 8 മണിയാകുമ്പോൾ 14 മണിക്കൂർ നമ്മുടെ ബോഡി ഫാസ്റ്റിങ്ങിലായിരുന്നു. അപ്പോൾ 8 മണിക്ക് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. 16 മണിക്കൂറാണെങ്കിൽ 10 മണിക്കാവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. 18 മണിക്കൂറാണെങ്കിൽ ഉച്ചയ്ക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ഉച്ച തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ ഭക്ഷണം. അപ്പോൾ ഈ ഒരു രീതിയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത്, നിങ്ങളുടെ ബോഡിക്ക് ഏതാണ് പറ്റുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്തുകൊണ്ടും എത്രയും നേരത്തെ ഡിന്നർ കഴിക്കുന്ന മെത്തേഡാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം നമ്മൾ ഫാസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോൾ മെയിൻ ഒരു 5-6 മണിക്കൂർ നമ്മൾ ഉറങ്ങുവാണല്ലോ. ഉറങ്ങുമ്പോൾ ഒബ്വിയസ്ലി എല്ലാവരും തന്നെ ഫാസ്റ്റിങ്ങിലാണ്, ആരും ഒന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഡിന്നർ കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ഒരു 8 മണിയോ അല്ലെങ്കിൽ 10 മണിയോ ആകുമ്പോൾ തൊട്ട് നമ്മുടെ മീൽ, നമ്മുടെ ആ ഒരു ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക നിങ്ങൾക്ക് ഏതാണ് നല്ല മെത്തേഡ് എന്നുള്ളത്. അപ്പോൾ ഒത്തിരി അങ്ങ് ഫാസ്റ്റിങ് ചെയ്ത് നമ്മുടെ ശരീരം അങ്ങ് തളർത്താതിരിക്കുക. പതുക്കെ പതുക്കെ ഗ്രാജുവലി നമുക്ക് ഈ ഫാസ്റ്റിങ്ങിനോട് നമ്മുടെ ബോഡി യൂസ് ടു ആകും. ആദ്യമൊക്കെ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. പിന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ നമ്മൾ ഫാസ്റ്റിങ്ങിൽ ഇരിക്കുന്ന ആ ഒരു ടൈം 12 മണിക്കൂർ ആയിക്കോട്ടെ, 14 മണിക്കൂർ ആയിക്കോട്ടെ, 16 മണിക്കൂർ ആയിക്കോട്ടെ, എത്ര മണിക്കൂറാണ് നമ്മൾ ഫാസ്റ്റിങ്ങിൽ ഇരിക്കുന്നത് ആ ഒരു സമയം നമ്മൾ സ്ട്രിക്റ്റ്ലി നമ്മൾ ഫാസ്റ്റിങ്ങിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ ലൈറ്റായിട്ട് നമ്മൾ ഒരു മധുരമുള്ള ചായ കുടിച്ചേക്കാം, അല്ലെങ്കിൽ കുറച്ച് നട്ട്സ് കഴിച്ചേക്കാം. അപ്പൊ എന്ത് ചെറിയ ഒരു ഭക്ഷണമാണെന്ന് പറഞ്ഞാലും അത് ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്യും. അതായത് നമ്മുടെ ശരീരത്തിൽ മെറ്റബോളിസം നടക്കും നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ. അപ്പൊ ആ ഒരു മെറ്റബോളിസം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് ഇരിക്കുന്ന സമയത്ത് മധുരമിട്ട ചായ, പാല്, ബിസ്ക്കറ്റ്, എന്ത് ഒരു ഭക്ഷണവും നമ്മൾ കഴിക്കാൻ പാടില്ല. നമ്മുടെ ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു ഫുഡും നമുക്ക് കഴിക്കാൻ പാടില്ല. ഈവൻ നമ്മൾ Coca Cola, Sprite, zero sugar ആയിട്ടുള്ള ബിവറേജസ് ഒക്കെ ഉണ്ടല്ലോ, അതും നമുക്ക് കഴിക്കാൻ പാടില്ല. അതെല്ലാം നമ്മുടെ ബോഡിയിൽ മെറ്റബോളിസം സ്റ്റാർട്ട് ചെയ്യിപ്പിക്കും. സോ അതൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്ന്, വെള്ളം കുടിക്കാം. വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് കോഫി, അത് മധുരമിടാത്ത പാലൊഴിക്കാത്ത ബ്ലാക്ക് കോഫി അല്ലെങ്കിൽ ബ്ലാക്ക് ടീ. ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു മെത്തേഡിന്റെ മെയിൻ ഹൈലൈറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഫാസ്റ്റിങ്ങിന്റെ സമയത്ത് നമ്മൾ 100% ഫാസ്റ്റിംഗിൽ തന്നെ ആയിരിക്കണം. ഇപ്പം നമ്മൾ 14 hours fasting ചെയ്തു, ബാക്കിയുള്ള 8 hours നമ്മൾ ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഫാസ്റ്റിങ് ചെയ്ത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നമുക്ക് വിശപ്പ് അടക്കാനും പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ഒരു 14 മണിക്കൂർ പിടിച്ച് നിന്നിട്ട് വേണം എനിക്ക് അങ്ങനെ അടിച്ച് കയറ്റാൻ. ആ ഒരു സംഭവം നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ഈ ചെയ്ത ഫാസ്റ്റിങ് വെറുതെ ആയിപ്പോവും. അപ്പോൾ ആ ഒരു 8 മണിക്കൂർ നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ പ്ലാൻ ചെയ്ത് വളരെ കൺട്രോൾ ചെയ്ത് മാത്രമേ കഴിക്കാവുള്ളൂ. ഇല്ലാതെ 8 മണിക്കൂർ എനിക്ക് എന്ത് വേണേലും കഴിക്കാം എന്ന് വെച്ച് കുറേ ഒരു മധുരമിട്ട കുറച്ച് ചായയും ലഡുവും ജിലേബിയും ആ ഒരു ഫാസ്റ്റിങ്ങിൽ ഇരുന്നതിൻ്റെ കേട് മൊത്തം തീർത്തേക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഫാസ്റ്റിങ് ചെയ്തതിന് ഒരു പ്രയോജനമില്ല. നമ്മൾ ആ ഒരു 24 മണിക്കൂർ കൊണ്ട് കഴിക്കേണ്ട ആ ഒരു സംഭവം നമ്മൾ ആ 8 മണിക്കൂർ ചിലപ്പോൾ നമ്മൾ കഴിച്ചു തീർക്കണം, നമുക്ക് വിശപ്പുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മൾ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യുമ്പോൾ ഒന്നുകിൽ ഒരു ഫ്രൂട്ട് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചു വേണം നമ്മൾ നമ്മുടെ ഒരു ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഇന്ന ഭക്ഷണം എന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ എന്താണോ ഉണ്ടാക്കിയിരിക്കുന്നത് അത് തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം നമുക്ക് ഫാസ്റ്റിങ് ചെയ്യുമ്പോൾ ഒരു 10 മണിക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതെന്ന് വെച്ചോ, നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുവാണ്. അപ്പോൾ 10 മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിൽ അപ്പം ആവാം, ദോശ, പുട്ട്, ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൺട്രോൾ ചെയ്ത് കഴിക്കുക. ഇപ്പം നമ്മൾ അപ്പമൊക്കെ ആണെങ്കിൽ ഒരു 2 അപ്പം കഴിക്കുക, 2 അപ്പവും പിന്നെ ഇപ്പം കറികളായിട്ടാണെങ്കിൽ നമ്മളധികം എണ്ണയില്ലാതെ കറികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പം എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണ്, അപ്പോൾ ആരും അങ്ങനെ അധികം എണ്ണയൊന്നും ഒഴിച്ച് കറികളൊന്നും ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ അധികം എണ്ണയൊന്നും ചേരാത്തതാണെങ്കിൽ കടലക്കറിയോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, ഗ്രീൻ പീസ് കറിയുണ്ട്, വെജിറ്റബിൾ കറിയുണ്ട്, വെജിറ്റബിൾ സ്റ്റൂ ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയേക്കുന്നത് അത് തന്നെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഇതിനു വേണ്ടി സ്പെസിഫിക് ആയിട്ട് ഒരു ഭക്ഷണം നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത് അത് തന്നെ നമുക്കും കഴിക്കാം. പക്ഷേ എമൗണ്ട് നമ്മൾ കുറച്ചൊന്ന് പോർഷൻ കൺട്രോൾ എന്ന് പറയും. പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുവാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ നമുക്ക് എന്താ വീട്ടിലുള്ള അപ്പം, ദോശ, ഇഡ്ഡലി, പുട്ട്, ഓട്സ് എന്താണുള്ളത് അത് കഴിക്കുക, കൺട്രോൾ ചെയ്ത് കഴിക്കുക. അതിനുശേഷം നമ്മുടെ ലഞ്ചിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ലഞ്ച് കഴിക്കുന്ന സമയത്ത് ഇപ്പം ചോറ് നമുക്ക് നാട്ടിൽ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ചോറൊരു മെയിൻ ഭക്ഷണം തന്നെയാണ്. ചോറും കറിയും കൂട്ടി കഴിച്ചില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു മിസ്സിങ് ആണല്ലേ. അപ്പോൾ ഞാനതിന് ഒരു ഐഡിയ പറയാം. നിങ്ങൾക്ക് ചോറ് തന്നെ കഴിക്കാം. നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൺട്രോൾ ചെയ്ത് കഴിക്കുക. അപ്പോൾ നമ്മളൊരു പ്ലേറ്റിൽ നിറച്ച് ചോറും കറിയൊക്കെ എടുത്ത് നന്നായിട്ട് കഴിക്കുന്നതിന് പകരം നിങ്ങൾ ഈ ഒരു ഐഡിയ യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ.
ഇപ്പോൾ ഒരു ടിഫിൻ ബോക്സ് അല്ലേ, ഇപ്പം ഈ ഒരു ടിഫിൻ ബോക്സിനകത്ത് ഇപ്പം ഇങ്ങനെ ഇതുപോലെ നമുക്ക് പല പലതായിട്ട് പാർട്സായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറെടുക്കുമ്പോൾ മേ ബി നമുക്കൊരു ഇത്രയും ഭാഗം ചോറെടുക്കാം, ബാക്കി ഇച്ചിരി കറിയും ഒക്കെ ആയിട്ട് ഇതിൽ വെച്ച് നമ്മൾ ഒരു ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പണ്ട് ചോറ് കെട്ടിക്കൊണ്ട് പോകത്തില്ലേ, അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് എന്താണ് ഇത്രയൊരു ക്വാണ്ടിറ്റി ഉള്ളൂ. ഇപ്പം നമ്മളൊരു വട്ടത്തിലുള്ള പ്ലേറ്റ് നമ്മൾ ചോറെടുക്കുമ്പോൾ നമ്മൾ ഇത്തിരി അങ്ങ് എടുക്കും. നമ്മൾ ആ പ്ലേറ്റിൽ ഒരു നമുക്കൊരു തൃപ്തിയാകുന്നോളം വരെ നമ്മൾ ആ ചോറിടും ആ പ്ലേറ്റിനകത്ത്. അപ്പം അത് നമുക്ക് ഇങ്ങനത്തെ ഒരു കണ്ടെയ്നർ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്ന ചോറിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. അപ്പം കണ്ടു കഴിഞ്ഞാൽ എന്നാൽ ഫുള്ളുമാണ്, പാത്രം ഫുള്ളുമാണ്. അപ്പം ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ, ഇതൊരു നല്ലൊരു ടെക്നിക്കാണ്. അതുപോലെ നമ്മൾ സ്പൂൺ വെച്ച് കഴിച്ച് നോക്കുക. സ്പൂൺ ഇപ്പം ഇതിൽ നമ്മൾ ചോറിട്ടിട്ട് കറിയും വെച്ചിട്ട് സ്പൂണും കൊണ്ട് കഴിക്കുക. സ്പൂണും കൊണ്ട് കഴിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കൈയും കൊണ്ട് കറിയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടും. നമ്മൾ വേഗം വേഗം കഴിച്ചത് വേഗം തീരും. നമ്മൾ സ്പൂണ് കൊണ്ട് കഴിക്കുകയാണെങ്കിൽ ആ സ്പൂണും കൊണ്ട് ഇച്ചിരി കറിയൊക്കെ ഇട്ട് ചോറും ഒക്കെ എടുത്ത് ഇച്ചിരി സമയം എടുത്ത് നമുക്ക് ആ ഒരു ഫുഡ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ തീരത്തുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ഇതുകൊണ്ട് നമ്മുടെ വയറ് നിറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുമ്പോൾ, പോർഷൻ കൺട്രോൾ ചെയ്യാൻ പാടുള്ളവർക്ക് ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ചോറിൻ്റെയൊക്കെ അളവ് കുറയ്ക്കാൻ പറ്റും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അത് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഇപ്പം എക്സാമ്പിൾ നമ്മളിപ്പോൾ ഫ്ലൈറ്റിലൊക്കെ പോവുകയാണെങ്കിലും ട്രെയിനിൽ പോവുകയാണെങ്കിലും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം ട്രെയിനിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ മേടിക്കുവാണെങ്കിൽ അവിടെ എങ്ങനെയാണ് നമുക്ക് ഭക്ഷണം കിട്ടുന്നത്? ഒരു ചെറിയൊരു എന്താ പറയുക ഒരു കണ്ടെയ്നറിൻ്റെ അകത്തല്ലേ ഇച്ചിരി റൈസ്, ഇത്തിരി കറിയുണ്ട്, പിന്നെ ഒരു ചെറിയ ഡെസേർട്ട്, ഫ്രൂട്ട്, സാലഡ്, ഇങ്ങനെയാണ് അവർ തരുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു മീല് കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വയറ് നിറയും. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ശകലേ ഉള്ളൂ, ഇത് ഇച്ചിരി ഉള്ളൂ, ഇച്ചിരി ചോറ്, ഇത്തിരി കറി, ആ രണ്ട് ഫ്രൂട്ടും രണ്ട് കുക്കുമ്പർ അത്രേ ഉള്ളൂ. പക്ഷെ അത് കഴിക്കുമ്പോൾ നമ്മുടെ വയറ് നിറയും. അതിന് കാരണം നമ്മൾക്ക് ആ ഒരു ഫുള്ളി ഹെൽത്തി കംപ്ലീറ്റ് ഒരു പോർഷനാണത് അല്ലേ. എല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള പോർഷൻ മാത്രമേ എല്ലാം ഉള്ളൂ. വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും കറികളാണെങ്കിലും ചോറാണെങ്കിലും. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് തോരൻ, മുരിങ്ങയില തോരൻ അല്ലെങ്കിൽ ചീരത്തോരൻ, പയറ്, അതൊക്കെ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഇച്ചിരി കൂടുതൽ എടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് നല്ല നല്ലതായിട്ട് വെജിറ്റബിൾ കറികളുടെ അളവ് കൂട്ടുക. പിന്നെ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക, തേങ്ങയുടെ ഉപയോഗം കുറയ്ക്കുക. തേങ്ങ വറുത്തരച്ച കറികൾ അതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വെജിറ്റബിൾസ്, ക്യുക്കുംബർ, ക്യാരറ്റ് അതൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് വെച്ചിട്ട് അത് ഒരു സാലഡ് പോലെ നമ്മൾ ലഞ്ച് കഴിക്കുമ്പോഴാണെങ്കിലും കൂടുതലൊരു പോർഷൻ ഈ ഒരു സാലഡും ഇച്ചിരി രണ്ട് പീസ് ഫ്രൂട്ടും കൂടെ കഴിക്കുക. അപ്പോൾ ആ ഒരു നമുക്ക് ചോറ് കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വയറ് ഫുള്ളാകും. ഇപ്പം ലഞ്ചൊക്കെ നമ്മൾ കഴിക്കുമ്പോഴാണെങ്കിൽ തന്നെ ഈ ചോറും കറിയുടെയും കൂടുതൽ കുറച്ച് ചോറും ഇച്ചിരി കറി എടുത്തിട്ട് അതിൻ്റെ കൂടുതൽ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് വെജിറ്റബിൾസും കൂടെ എടുക്കുക. അന്നേരം നമുക്കൊരു ഫുൾനെസ് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും ചോറെടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രേരണ നമുക്ക് വരത്തില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ലഞ്ച്. അപ്പം ഇങ്ങനെ നമുക്ക് ലഞ്ച് കഴിക്കാം.
പിന്നെ വൈകുന്നേരം വന്നിട്ട് ചായ കുടിക്കുമ്പോൾ നമ്മൾ ഫാസ്റ്റിങ്ങിൽ ഇരുന്ന സമയത്ത് നമ്മളൊന്നും പ്രത്യേകിച്ച് മധുരമൊന്നും ഇല്ലാത്തതല്ലേ കുടിച്ചത്. അപ്പോൾ മധുരം തീരെ ഒഴിവാക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു നേരം ഇത്തിരി മധുരം ഇട്ട് ചായ വേണമെങ്കിൽ കുടിക്കാം, നിർബന്ധമാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ ബ്ലാക്ക് തന്നെ കുടിക്കുന്നതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. മധുരം അവോയ്ഡ് ചെയ്യുക മാക്സിമം. പിന്നെ ചായയുടെ കൂട്ടത്തിൽ ലഡുവോ ജിലേബിയോ മിച്ചറോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മാറ്റിയിട്ട് ഇപ്പം നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ ഇല്ലേ, നമ്മൾ ആവിയിൽ വേവിക്കുന്ന നമ്മുടെ സ്വന്തം പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കുക. വട്ടയപ്പം, കൊഴുക്കട്ട, പിന്നെന്താ നട്ട് ബാർ കഴിക്കാം. നമുക്ക് നട്ട് ബാർ ഹെൽത്തിയാണ്, അപ്പം നട്ട് ബാർ ഒരെണ്ണം കഴിക്കാം. അപ്പം അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യുക വൈകുന്നേരത്തെ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കുന്നൊരു പ്രശ്നവുമില്ല. സീസണൽ ആയിട്ടുള്ള ഏത് ഫ്രൂട്ടാണെങ്കിലും മാങ്ങ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പഴുത്ത മാങ്ങ ഒരുപാട് ഷുഗർ ഉണ്ട്. അപ്പം മാങ്ങ കുറച്ച് ഹെവിയാണ്. അപ്പം അതിലും കൂടുതൽ ഗ്രേപ്സോ ആപ്പിളോ, ഗ്രീൻ ആപ്പിളോ വളരെ നല്ല, ഗ്രേപ്സോ ആപ്പിളോ അല്ലെങ്കിൽ വാട്ടർമെലണോ, അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തുക. ചായ കുടിക്കുമ്പോൾ ഇതുപോലെ ചായയുടെ കൂട്ടത്തിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് കഴിക്കുക. അധികം എണ്ണയെ വറുത്തതും പൊരിച്ചതും കഴിക്കാതിരിക്കുക. പഴംപൊരി, മറ്റേ ബോണ്ട, പരിപ്പ് വട അങ്ങനത്തെയൊക്കെ മാറ്റിയിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും കഴിക്കുക കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഡിന്നർ വന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ ചോറ് ഒരു നേരം കഴിക്കുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി കഴിക്കാം. അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അപ്പം ഉണ്ടെങ്കിൽ ആ അപ്പം, അല്ലെങ്കിൽ ഇടിയപ്പം, എന്താണോ ഉള്ളത് കഴിക്കുക. അല്ലെങ്കിൽ ഹോൾ മീൽ ബ്രെഡ് കഴിക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്ലേറ്റ് സാലഡ്, വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് കുറച്ച് പെപ്പറും ഉപ്പും ഒക്കെ ഇട്ട് സാലഡായിട്ട് കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സ് അത് അങ്ങനെ കഴിച്ച് ലൈറ്റ് ഡിന്നർ ആക്കാം. അപ്പോൾ എൻ്റെ മെയിൻ കാര്യം, എത്രയും നേരത്തെ ഡിന്നർ കഴിക്കുന്നോ അത്രയും നമുക്ക് നല്ലതാണ്. അപ്പോൾ ഒരു 6 മണിക്ക് നമ്മൾ ഡിന്നർ കഴിച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മൾ ഒന്നും കഴിക്കരുത്, കിടക്കുന്ന വരെ നമ്മൾ പിന്നെ ഒന്നും കഴിക്കരുത്. അപ്പം ഇതാണ് ഈ ഒരു ഡയറ്റ്. അപ്പം നമ്മൾ സ്ട്രിക്റ്റിലി ഈ ഡയറ്റ് ഫോളോ ചെയ്താൽ 100% നമുക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്നവരായിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, ആർക്കാണെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റാണ്. കുറച്ചൊരു ഫാസ്റ്റിങ് ചെയ്യുമ്പോൾ ഉള്ള ഇച്ചിരി ഒരു നമുക്കൊരു മനക്കരുത്ത് വേണമെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഇച്ചിരി പാടായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾ അതിനെ തരണം ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ഡയറ്റാണിത്. പിന്നെ ചീറ്റ് ഡേയെ പറ്റി പറയാം. ചീറ്റ് ഡേ എന്ന് നമ്മൾ ഈ ഫാസ്റ്റിങ്ങിലൊക്കെ ഇരുന്ന് ഈ ഒരു എണ്ണയെ വറുത്തതും പൊരിച്ചതും മധുരവും ഒക്കെ അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡിക്ക് ഇച്ചിരി കൊതി വരത്തില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം നമുക്കൊരു തോന്നൽ വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം ഒരു ചീറ്റ് ഡേ വെക്കാം, അല്ലെങ്കിൽ ആഴ്ച ഒരു ദിവസം നമുക്ക് ചീറ്റ് ഡേ വെക്കാം. ഞാൻ ഡയറ്റ് ചെയ്ത സമയത്ത് ആഴ്ച ഒരു ദിവസം ചീറ്റ് ഡേ ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ മാസത്തിൽ ഒന്നൊക്കെയാണ് ചീറ്റ് ഡേ ചെയ്യുന്നത്. പക്ഷെ ഞാൻ ആഴ്ചയിൽ ഒന്ന് എനിക്ക് ചീറ്റ് ഡേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എൻ്റെ ശരീരത്തിന് ക്രേവിങ്സ് ഉണ്ട്, നമുക്ക് ചില ചില കാര്യങ്ങൾ കഴിക്കാനുള്ള ക്രേവിങ്സ് വരത്തില്ലേ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ intermittent fasting തന്നെ ആയിരിക്കും. പക്ഷെ ആ ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട, നമ്മുടെ എന്ത് ക്രേവിങ് ആണോ നമുക്ക് അന്നേരം കഴിക്കാൻ തോന്നുന്നത്, ആ ഒരു സാധനം നമ്മൾ കഴിക്കും ആ ഒരു വിൻഡോ ടൈമിൽ. അങ്ങനെ ഞാൻ എൻ്റെ ബോഡിയെ സാറ്റിസ്ഫൈഡ് ആക്കും. അപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കൂടി ഇടയ്ക്ക് വേണമല്ലോ, എപ്പോഴും ഈ ഡയറ്റ് തന്നെ ഫോളോ ചെയ്താൽ പാടില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഈ ഫുഡ് കഴിക്കുന്ന ടൈമിൽ എൻ്റെ ക്രേവിങ് ഏതാണോ, ഏത് ഫുഡാണോ എനിക്ക് ക്രേവിങ് ഉള്ളത്, ഞാൻ ആ ഫുഡ് കഴിക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു റിവേഴ്സൽ ഉണ്ടാവത്തില്ല, എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ വർക്കൗട്ടിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ എൻ്റെ ഈ 20 kg കുറച്ച സമയത്ത് ഞാൻ അധികം വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ ഡയറ്റാണ് കംപ്ലീറ്റ്ലി, ഡയറ്റിൽ ഞാൻ ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിരുന്നു. 100% ഞാൻ ഡയറ്റ് ഫോളോ ചെയ്തപ്പം. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ, റിസൾട്ട് കിട്ടിയെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് what I eat in a day കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്, ഞാൻ what I eat in a day ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു intermittent fasting പറ്റിയുള്ള വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.